നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം Rodrygoയുടെ കാര്യത്തിൽ Real Madrid എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണല്ലോ. ഫബ്രിസിയോ അടക്കമുള്ളവർ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നു, Rodrygoക്ക് പോകണമെങ്കിൽ പോകാം, Real Madrid തടസ്സം നിൽക്കില്ല, ഓപ്പണാണ്, അദ്ദേഹം മൂവ് ചെയ്യുകയാണെങ്കിൽ മൂവ് ചെയ്യാമെന്ന് തന്നെയാണ് റയലിൻ്റെ നിലപാടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് നിങ്ങളിലേക്ക് എത്തിച്ചതുമാണ്. ഇപ്പോഴിതാ Premier League ഇൽ നിന്നൊരു വമ്പൻ ക്ലബ്ബ് എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത വരുന്നു. കാര്യം പുറത്തുവിട്ടിരിക്കുന്നത് ഡിയാരിയോ എ എസ് ആണ്. അതായത് Liverpool ആണ് Rodrygoയെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവരുടെ എല്ലാ പവറും അതിനുവേണ്ടി ഉപയോഗിക്കുമെന്നാണ് ഡിയാരിയോ എ എസിൻ്റെ report. Liverpool want Rodrygo and they will do everything in their power to make it happen. അത് സംഭവിക്കാൻ വേണ്ടി അവരുടെ പവറിലുള്ള എന്തും ചെയ്യാൻ തയ്യാറാണ്. Rodrygoയെ സ്വന്തമാക്കുക എന്നുള്ളതാണ് അവരിപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഏജൻറ്റ് പിനി സഹാവിയെയും അതുപോലെ തന്നെ മറ്റ് പ്രതിനിധികളെയും ഒക്കെ അയച്ചുകൊണ്ട് മാഡ്രിഡുമായിട്ട് സംസാരിക്കാനാണ് ഇപ്പോൾ Real Madrid തീരുമാനിച്ചിരി Liverpool തീരുമാനിച്ചിരിക്കുന്നത്. മാഡ്രിഡിലേക്ക് വരും ദിവസങ്ങളിൽ Liverpool ഇൻ്റെ പ്രതിനിധികളെത്തും, എന്നിട്ട് ഒഫീഷ്യലായിട്ട് കോൺടാക്ട്സ് ആരംഭിക്കും എന്നാണ് ഡിയാരിയോ എ എസിൻ്റെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും Rodrygoക്ക് Xabi Alonsoയുടെ പ്ലാനിൽ ഇടമില്ലേ എന്ന സംശയങ്ങൾ തന്നെയാണ് Club World Cup സമ്മാനിച്ചത്. അങ്ങനെ സ്ഥാനമില്ലെങ്കിൽ പിന്നെ അവിടെ തുടരുന്നതിലും അർത്ഥമില്ല. പ്രത്യേകിച്ച് വേൾഡ് കപ്പ് ഇയറാണ്. ബ്രസീലിയൻ ദേശീയ ടീമിൽ പ്രധാനപ്പെട്ട റോള് Rodrygoക്ക് വഹിക്കാനുള്ളതാണ്. ബെഞ്ചിലിരുന്നു കൊണ്ട് സമയം കഴിച്ച് വേൾഡ് കപ്പിന് ചെന്നാൽ Ancelotti കളിക്ക് കളിക്കാൻ ഇറക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവ് സംഭവിക്കുകയാണെങ്കിൽ അതായിരിക്കും Rodrygoക്ക് ഏറ്റവും നല്ലത്. Rodrygoയെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിലൂടെ വളർന്നു വന്ന കളിക്കാരനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം അവിടം വിട്ടിട്ട് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നത്. പിന്നെ റയലിൻ്റെ സീനിയർ ടീമിലും അദ്ദേഹം കളിച്ചു. ബ്രസീലിന് വേണ്ടി under seventeen, under twenty, under twenty three ടീമുകളിലൊക്കെ കളിച്ചിട്ടൊടുവിൽ ബ്രസീലിൻ്റെ സീനിയർ ടീമിന് വേണ്ടി മുപ്പത്തി മൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളും അവൻ കളിച്ചിട്ടുണ്ട്. സോ ബ്രസീൽ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന കളിക്കാരനാണ്. Liverpool ഇന് അവനെ വേണം. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്നാണ് D R U A S report ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.